ഹായ് ഫ്രണ്ട്സ്, എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്ന ഒരു ചപ്പാത്തി റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റായിരിക്കുക മാത്രമല്ല, ഈ ചപ്പാത്തി വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. എന്നാൽ ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ചപ്പാത്തി ഉണ്ടാക്കാനായി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കപ്പ് കൊണ്ട് ഇങ്ങനെ അളന്നെടുക്കരുത്. അതിന് പകരം ഒരു സ്പൂൺ കൊണ്ട് കോരിയിട്ടാൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ കൊണ്ടാണ് കപ്പിലേക്ക് കോരിയിടുന്നത്. ഇത് ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാം വരും. നമുക്കിതിടയ്ക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയിടുന്നതിന് പകരം നിങ്ങൾക്കൊരു ഗ്ലാസ് വെച്ചും അളന്നെടുക്കാം കേട്ടോ. മാവെടുക്കുന്നതിൻ്റെ അളവ് കറക്റ്റാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൽ നിന്നും ഏകദേശം ഒരു ഏഴ് എട്ട് ചപ്പാത്തി വരെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ മാവ് അളന്നെടുത്ത പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. ശേഷം മുഴുവൻ വെള്ളവും ഒഴിച്ച് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടിന്യൂസ് ആയി ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ മാവ് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ കൈ ചട്ടുകം വെച്ച് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കേണ്ട പരുവമായാൽ കൈകൊണ്ട് സാവധാനം കുഴച്ചെടുക്കുക. ചെറു ചൂടോടെ തന്നെ കുഴയ്ക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ചപ്പാത്തി മാവിൻ്റെ പരുവമായി. ഇനി ഇത് ഉരുളകളാക്കി ഓരോന്നായി നമുക്ക് പരത്തിയെടുക്കാം. മാവ് പരത്തിയെടുത്ത് ഒരു പ്ലേറ്റ് വെച്ച് ഇങ്ങനെ അമർത്തിയെടുക്കുകയാണെങ്കിൽ കൃത്യമായ ഒരു ഷേപ്പ് കിട്ടുകയും ചെയ്യും. അല്ലാതെ തന്നെ ഷേപ്പ് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ച് കറക്റ്റ് റൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ ചപ്പാത്തി നല്ല ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചപ്പാത്തി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിടാം. വീണ്ടും ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞ് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഓയിൽ ഓപ്ഷണലാണ്, അല്ലാതെയും ചപ്പാത്തി നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും.
കണ്ടോ, ചപ്പാത്തി നല്ല സോഫ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചുട്ടെടുത്തുകൊണ്ട് ഓയിൽ പുരട്ടി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. കൂടാതെ ഇതുപോലെയുള്ള റെസിപ്പികൾ കിട്ടാനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.